മാളികപ്പുറം എന്ന സിനിമയിൽ ദേവനന്ദ എന്ന പെൺകുട്ടി അതിമനോഹരമായി അഭിനയിച്ചു. എന്നാൽ ഇപ്രാവശ്യത്തെ ജൂറി അവാർഡിൽ ബാലതാരങ്ങളിൽ ആരാണ് നന്നായിട്ട് അഭിനയിച്ചത് എന്നുള്ളത് തിരഞ്ഞെടുക്കുന്ന പരിപാടി ഒഴിവാക്കി കളഞ്ഞു. അങ്ങനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ദേവനന്ദയെ തിരഞ്ഞെടുക്കേണ്ടി വരും. ദേവനന്ദയെ തിരഞ്ഞെടുക്കേണ്ടി വരുമ്പോൾ ഏത് സിനിമയാണെന്നുള്ളത് പറയേണ്ടി വരും. അത് മാളികപ്പുറമാണ്. അത് ശബരിമല ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു സിനിമയുമാണ്. അപ്പോൾ പ്രകാശരാജ് എന്ന് പറയുന്ന നിരീശ്വരവാദിയായ ഹിന്ദു വിരുദ്ധനായ ഒരാൾക്ക് അങ്ങനെ ഒരു അവാർഡ് പ്രഖ്യാപിക്കാൻ ഒക്കില്ല. കാരണം അങ്ങേരെ തീറ്റിപ്പോറ്റുന്ന, വളർത്തി വലുതാക്കുന്ന ഈ ശക്തികളുടെ കണ്ണിൽ കരടാവാൻ പുള്ളി ഒരിക്കലും തയ്യാറാവില്ല. അതാണ് ബാലതാരത്തിനുള്ള അവാർഡ് ഈ പ്രാവശ്യം വേണ്ടെന്നങ്ങ് വെച്ചത്.